ഞങ്ങളെ നാട്ടുകാരുടെ വേണ്ടപ്പെട്ട ആളാണ് കേട്ടോ സൂസി. കണ്ടോ, റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി ക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്.
റോഡ് കടക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
വണ്ടികളൊക്കെ തിരക്ക് നോക്കിയിട്ട് കടന്ന് കടക്കാൻ വേണ്ടി നിൽക്കുക.
അപ്പോൾ വണ്ടികൾ പോണോട്ടോ.
അത് നിന്ന് പരിസരമൊക്കെ നോക്കണേ. ഇവിടെ ഉള്ള ആൾക്കാർ മുഴുവൻ ഇവൾക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കും.
നോക്കി പോകുന്ന
എല്ലാവരും മേടിച്ചു കൊടുക്കും ഭക്ഷണം.
എല്ലാവരുടെ കയ്യിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ വാങ്ങിച്ച്
എങ്ങനെയാ അറിയില്ല, എവിടെയോ വളർത്തിയിരുന്നതാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ചാടിയതാണോ അതാരെങ്കിലും വിട്ടയച്ചതാണോ ഒന്നും അറിയില്ല.
സൂസി
എന്തായാലും കുറേ വർഷമായി അവളിവിടെ വന്നു കൂടിയിട്ട്.
സൂസി
എന്തായാലും അവൾക്ക് നല്ല യോഗമാണ്.
വിളിച്ചപ്പോ
കാരണം എല്ലാവരും ഭക്ഷണം മേടിച്ചു കൊടുക്കും. ഇതറിയുന്ന ആൾക്കാർ പോലും, വണ്ടിയിൽ നിന്ന് വരുന്നുള്ള ആൾക്കാർ പോലും അവർക്ക് അവൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാറുണ്ട്.
വണ്ടി നോക്കി നിൽക്കണുണ്ട്.
അവളെ സ്വന്തം തന്നെയായി തന്നെ നിങ്ങൾ ഞാൻ വിളിച്ചപ്പോൾ അവള് റോഡ് മുറിച്ച് കടക്കാനുള്ള ശ്രമത്തിലാണ്. ഒരാളെയും ഒന്നും കാണിക്കില്ല, എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. നല്ല ഒറിജിനൽ ലാബാണത്. രോമൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു പാവം.